ആദ്യം ഒരു സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതുന്നത് മുറപ്പെണ്ണ് എന്ന ചലച്ചിത്രത്തിന് വേണ്ടിയാണ്. ആ ചിത്രത്തിൻ്റെ നിർമ്മാതാവും അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായ ശ്രീ ശോഭന പരമേശ്വരൻ നായർ, ഞാൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ കൂടി ക്ഷണിക്കുകയാണ്. ശരിക്കും മുറപ്പെണ്ണെന്ന് പറയുന്ന കഥ വായിച്ച് അത് സിനിമ ആക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിന് തിരക്കഥ എഴുതാൻ വേണ്ടി തന്നെയല്ലേ എം ടി സാറിനെ പോയി കാണുന്നത്?
അതെ അതെ.
അതിന് മുമ്പൊരു പരിചയമില്ല?
അയ്യോ, അതിനുമുമ്പേ പരിചയമുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ അത് എനിക്ക് തന്നെ അറിയില്ല ഈ ബന്ധം എങ്ങനെ ഉണ്ടായി. ഞാൻ എൻ്റെ സ്വന്തം രാജ്യം ചിറയൻകീഴാണ്. ചിറയൻകീഴുള്ള ഒരുത്തൻ തൃശ്ശൂർ വന്നിട്ട് താവളം അടി അടിക്കുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിനെ പരിചയപ്പെടും. ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഏതോ ഒരു അനിയനെ ഇവിടെ വെച്ച് പണ്ട് മിസ് ചെയ്ത്
കണ്ടുമുട്ടിയ പോലെ തോന്നിയതല്ലേ? അപ്പം അന്ന് ഫോട്ടോഗ്രാഫറല്ലേ ശരിക്കും?
ആ
അന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്റ്റുഡിയോ ഉണ്ട്,
സ്റ്റുഡിയോ ഉണ്ട്, ശോഭന സ്റ്റുഡിയോ.
സ്റ്റുഡിയോ.
ശോഭന സ്റ്റുഡിയോ.
എനിക്ക് ഞാൻ വെറും പരമേശ്വരൻ നായരെന്ന് ഉള്ളൊരു പേരായിരുന്നു. അതിന് ഈ ശോഭന പരമേശ്വരൻ നായരെന്ന് പേരിട്ടത് ഇദ്ദേഹമാണ്. ഞങ്ങൾ തമ്മിലിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ അധികം വളരെ നേരം സംസാരിക്കും.
മുറ
കുറേ നേരത്തേക്ക് ഞങ്ങളൊന്നും മിണ്ടില്ല, വെറുതെ മുഖത്തോട് ഒന്ന് നോക്കി ഇരിക്കുകയുള്ളൂ. പിന്നീട് ചോദിക്കൂ, പരമ എവിടുന്നാണ് വരുന്നത്, എന്താ വിശേഷം, അങ്ങനെ ഒരു ഒരു പ്രത്യേക തരം ഒരു മാനസിക അതെ.
അടുപ്പമാണ്.
ഇപ്പം എവിടെയെങ്കിലും ഒരു സദസ്സിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ, എന്നെ കണ്ടാൽ കണ്ടമാരൊന്ന് ഭാവിക്കും. അപ്പോൾ എനിക്ക് പരിഭവം തോന്നേണ്ട കാര്യം, ഏ എന്നെ കണ്ട് ചിരിച്ചില്ലല്ലോ എന്ന് എനിക്കറിയാം. എന്നെ കണ്ടു, മനസ്സ് മനസ്സിലുണ്ട്.
ഇനി സംസാരിക്കും ഉണ്ട്. ഈ മുറപ്പെണ്ണ് വായിച്ചപ്പോൾ അതിങ്ങനെ സിനിമ ആക്കണമെന്ന് തോന്നാൻ എന്തായിരുന്നു സാർ കാരണം?
മുറപ്പെണ്ണല്ലായിരുന്നു, മുറ എം ടിയുടെ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട്
കഥ
ചെറുകഥ.
ഒരു വിഷു പതിപ്പിൽ ഒരു ചെറുകഥ വന്നിരുന്നു. അത് വായിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിങ്ങനെ വിങ്ങായിരുന്നു. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതാൻ ഇന്നത്തെ മാതിരിയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലോ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റോ ഒന്നുമില്ല.
ഈ വീട്ടിലിരുന്ന്
ഞങ്ങൾ ആ ഈ വീട്ടിൽ താമസിക്കും, വാസുവിൻ്റെ ഇവിടെ വാസുവിൻ്റെ വീട്ടിൽ പോയി ഊണ് കഴിക്കും, കഞ്ഞി കുടിക്കും. ഇവിടെ വന്ന് രണ്ട് പായ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. കട്ടിലും കിടക്കുന്നില്ല, ഒരു ചെറിയൊരു പഴയൊരു വീട്. അവിടെ ഇരുന്നിട്ടാണ് ഈ കഥ, ഈ ഈ മുറപ്പെണ്ണ് എന്നുള്ള കഥ ഉണ്ടാകുന്നത്.
ഒരു ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കൂട്ടുകുടുംബങ്ങളിൽ ഉള്ള ഒരു ഇതായിട്ട് മാറ്റി എഴുതി സാവകാശത്തിൽ. കാരണം തിരക്കൊന്നുമില്ല, പ്രൊഡ്യൂസർ അവിടെ വന്നിട്ട് ഇങ്ങനെ പൈസ ഇട്ട് നിൽക്കുന്നൊന്നുമില്ല.
ഒന്നുമില്ല
അപ്പം അതുകൊണ്ട് ഇദ്ദേഹം പ്രൊഡ്യൂസറാണെങ്കിലും അതിന് എവിടുന്നെങ്കിലും പൈസ വരണം. അപ്പോൾ കുറേ ദിവസങ്ങളിരുന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എഴുതി. അപ്പോഴാണ് ഞാൻ നസീറിനെ ആദ്യം പരിചയപ്പെടുന്നത്.
കാണുന്നത്.
ആ
നസീറിനെ ആദ്യം പരിചയപ്പെടുന്നത് യാത്ര ചെയ്തു കാറിൽ കാണും.
നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന തൃശ്ശൂരേക്ക്
അന്നൊക്കെ നമുക്ക് ഈ സിനിമകളും വളരെ കുറവേ വരുന്നുള്ളൂ. പക്ഷേ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ദിവസം നമുക്ക് ആ സിനിമയുടെ വേദനയും ദുഃഖവും, അല്ലേ സാറ് പറഞ്ഞ പോലെ ഈ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ വായിച്ചിട്ട് മനസ്സിന് ആ വിങ്ങലങ്ങ് നിൽക്കുമായിരുന്നു.
ആ അതെ. ആ നമ്മുടെ മനസ്സിലതങ്ങ് നിൽക്കും. ഇന്ന് ആ പടമൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ എവിടെയൊക്കെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ കൊച്ചു കൊച്ചു ദുഃഖങ്ങൾ കുത്തി വേദനിപ്പിക്കുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും.
എന്ന് തോന്നും. ഇതിപ്പം ഞാൻ എൻ്റെ ഒരു അത്യാഗ്രഹം കൊണ്ടാണ് ചോദിക്കുന്നത്, ഇനിയും തന്നൂടെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സിനിമ?
ഇനി എഴുതാൻ ഒക്കെ പലതും ഉണ്ട്, എഴുതിക്കൂടാന്നില്ല, എഴുതിക്കൂടാന്നൊന്നും എഴുതും.